ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാനിന്നൊരു ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ ബീഫ് ദേ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യമായ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ദേ ഞാൻ മിക്സിയുടെ ജാറിലിട്ടാണ് ചതക്കുന്നത്. ഒരുപാട് പേസ്റ്റ് രൂപത്തിലോട്ടൊന്നും ആക്കണ്ട, ദേ ഈ ഒരു പാകത്തിന് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ദേ ബീഫ് ദേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ചതച്ച കുരുമുളക്, കുറച്ച് വെളിച്ചെണ്ണ ഇതെല്ലാം കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് തന്നെ നമ്മളത് മിക്സ് ചെയ്യണം, വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ബീഫ് ബീഫ് വെന്ത് വരുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ടാവും. ദേ കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ സവോള, തക്കാളി ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വാട്ടി എടുക്കാം കേട്ടോ. അപ്പോൾ ദേ സവാള ദേ ഇട്ട് കൊടുത്ത് പിന്നെ ചതച്ച് വെച്ച ആ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം സവാള പെട്ടെന്നൊന്ന് വാടിക്കിട്ടും. ദേ ഈ ഒരു കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ആ തക്കാളി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ദേ തക്കാളി കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് നല്ലപോലെ അവിടെ ഇരുന്നൊന്ന് വാടി വരട്ടെ. അപ്പോൾ ദേ ഇവിടെ ബീഫ് ദേ റെഡി വെന്തിട്ടുണ്ട് കണ്ടോ, ദേ നല്ലപോലെ വെന്തിട്ടുണ്ട്. തക്കാളി സവാള ദേ ഈ ഒരു പാകത്തിലായിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് മൂടി വെക്കാം നമുക്ക്. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് വാടി വരും. അപ്പോൾ ദേ ഈ ഒരു പാകത്തിനാകുമ്പോൾ അതിലോട്ട് പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇതെല്ലാം ചേർത്ത് കൊടുത്ത് ആ വേവിച്ച ബീഫും കൂടി ആ സവാളയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഒന്ന് വെള്ളമില്ലല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളവും കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വേവിച്ചപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ഇച്ചിരി വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് പുട്ടിന് കഴിക്കാനായിട്ടാണ് ഞാനിത് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്കൊരു കുറച്ച് ചാറൊക്കെ വേണമല്ലോ. അപ്പോൾ നമുക്കിത് ഇച്ചിരി വെള്ളവും കൂടി അതിലോട്ട് ചേർത്ത് കൊടുത്ത് കുറച്ച് ഉരുളക്കിഴങ്ങ് കൂടി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അതിലോട്ട് ചേർത്ത് കൊടുത്ത് ദേ ഈ ഒരു പാകമായിട്ടുണ്ടേ കണ്ടോ, നല്ല ചാറ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂടിയൊക്കെ വെച്ച് വേവിക്കാം കണ്ടോ. അപ്പോൾ ഇനി ഇതേ മൂടി തുറന്ന് നോക്കുമ്പോൾ ഇത് അതൊന്ന് നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കറി. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. പുട്ടിനൊക്കെ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. കണ്ടതേ നല്ല ഒരു സ്മെല്ലാണ് ഇവിടെ. അപ്പോൾ ദേ കറി ദേ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പം നല്ല ചൂട് പുട്ടിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു ബീഫ് കറിയാണ്. ദേ കുറച്ച് വേപ്പില കൂടി അതിലോട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിലോട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കടി കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ആണ് കൂട്ടുകാർ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ ഓക്കെ, ബായ്.